ഇവിടുത്തെ അടൂരെ സംബന്ധിച്ചിടത്തോളം Veena George ഇനാണ് സാധ്യത.
ഇപ്പോൾ സർവേ പറയുന്നത് പിന്നെ ഇടതുപക്ഷവും BJPയും വരുമെന്നാണ്.
Veena George രണ്ടാം സ്ഥാനത്തും K Surendran ഒന്നാം സ്ഥാനത്തുമായിരിക്കും.
നമ്മുടെ നിരീക്ഷണത്തിൽ LDF സ്ഥാനാർത്ഥി Veena George.
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ആരാ താമര ജയിക്കുമെന്ന്.
നമ്മളും പാർട്ടിക്കാരനാണ്, പക്ഷേ ഇതിലെല്ലാം അപ്രത്യക്ഷമായിട്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ.
ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരു രണ്ടുപേരും ജയിച്ചു എന്നാൽ കേന്ദ്രത്തിൽ ഒന്നിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ ഒരു മാറ്റം വേണം. അതുകൊണ്ട് K Surendran തന്നെ ജയിക്കും.
കറക്റ്റായിട്ട് LDF സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം പറഞ്ഞാൽ BJP strong ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് UDFന്റെ കുറേ വോട്ടുകൾ മാറും.
സുരേന്ദ്രൻ.
പിന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എല്ലാവരും വിജയിക്കും. അതുപോലെ തന്നെ Veena George വീണ്ടും വിജയിക്കും ഇവിടെ.
BJP.
Veena George ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ മനസ്സിനകത്തെ ഒരിത് ഗോപകുമാറായിരിക്കും എന്നുള്ളൊരു വിചാരമുണ്ട്.
മുന്നണി സ്ഥാനാർത്ഥി Veena George ജയിക്കണം.
കോൺഗ്രസ് ആയിരിക്കും.
Veena George വൻപിച്ച ഭൂരിപക്ഷം ഇവിടെ ഭൂരിപക്ഷം ജയിക്കും.
അടൂർ മണ്ഡലത്തിൽ Veena George ജയിക്കും.
Veena George ആയിരിക്കും ഇവിടെ ജയിക്കുന്നത്, യാതൊരു സംശയവുമില്ല. എല്ലാവരും Veena George വോട്ട് ചെയ്യും.
Veena George.
സുരേന്ദ്രനാണെന്നാണ് പറയുന്നത്. ഇത്ര നമുക്കറിയാം.
സുരേന്ദ്രൻ ജയിക്കും ഉറപ്പായിട്ട്.
നമ്മുടെ നാട്ടിലുള്ളവർ എല്ലാവർക്കും അറിയാം ആരാ ജയിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാം. 75,000 വോട്ടിൻ്റെങ്കിലും മിനിമം ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആര് ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാം.
K Surendran.
ആര് ജയിച്ചാലും നമ്മളെന്തായാലും കാശ് കൊടുക്കാതെ നമുക്ക് ആരും ഒന്നും തരത്തില്ല.
UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്, Anto Antony. പുള്ളിക്ക് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഒരു വിജയസാധ്യത കൽപ്പിച്ചിരിക്കുന്നത്.
ഒരു വികസന മുരടിപ്പ് നമുക്ക് കാണുന്നുണ്ട്. ഒരു മാറ്റം ആവശ്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ Veena George ജയിക്കാൻ സാധ്യത കൂടുതലാണ്.
ബാക്കി രണ്ടുപേരെ വഴി ആന്റണിയെ കൂടുതൽ സാധ്യതയുള്ളതെന്നാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും സഖാവ് വീണ ജോർജിൻ്റെ വിജയത്തിന് ഒരു ഭാഗമായിട്ട് മാറുമെന്നാണ് ഞങ്ങൾ.
90% അടൂർ Pathanamthitta മണ്ഡലത്തിൽ പിന്നെ Anto Antony 90% വിജയിക്കും.
എല്ലാ രീതിയിലായാലും നമുക്ക് അമ്പലങ്ങളിൽ കയറാനായാലും ഏതിനും ഒരു നല്ലൊരു ഭരണം കാഴ്ചവെക്കണം, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് Veena George തന്നെ ജയിക്കുകയും ചെയ്യും. Veena George ഇവിടുത്തെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും, ഉറപ്പാണ്.
സുരേന്ദ്രനെ എല്ലാവരും പ്രതീക്ഷയുണ്ട്.
നല്ലവർ ജയിക്കണം. ദേശത്ത് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവരുത്. അതിനെ കാക്കുന്നവരെ ജയിപ്പിക്കണം എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ.
പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ വിശ്വാസം സംരക്ഷിക്കുന്ന ആൾ വേണമെന്നാണ്.
നല്ല ആര് വരുന്നുണ്ടോ ആ നല്ല ഭരണം കാഴ്ചവെക്കണം, അത്രേ ഉള്ളൂ.
K Surendran വിജയിക്കും. വിശ്വാസികളൊപ്പം K Surendran ആണ്. K Surendran വിജയിക്കും.
Pathanamthitta യല്ലേ ഒന്നും പറയാൻ പറ്റുകയില്ല, ആര് ജയിക്കും ആര് തോക്കുമെന്നൊന്നും. അതുപോലുള്ള പ്രചരണമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സുരേന്ദ്രൻ ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം അതുപോലാണ് ഇവിടുത്തെ ഇടപെടലെല്ലാം.
ആചാര സംരക്ഷണത്തിനുള്ള ആൾ ജയിക്കണം, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആര് ജയിക്കാൻ, ആരെങ്കിലും ഒരാൾ ജയിക്കട്ടെ. അല്ല ഇപ്പം എന്താ പറയാൻ, എല്ലാം സമനിലയാണ്, എല്ലാം ഒരുപോലൊക്കെ തന്നെ. ആര് ജയിക്കാമെന്ന് തീർത്ത് പറയാൻ പറ്റത്തില്ല.
Pathanamthitta യിലെ സുരേന്ദ്രൻ ജയിക്കും. ശബരിമല വിഷയം കാരണം
സുരേന്ദ്രൻ ജയിക്കും Pathanamthitta യിൽ.
Anto Antony,
Veena George.
K Surendran ജയിക്കും. BJP.
Surendran ജയിക്കണമെന്ന് ആഗ്രഹം. BJP. അത് മതി, എനിക്കത് ആഗ്രഹം.
പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല, ആര് ജയിച്ചാലും പറയാനും.
സഖാവ് Veena George വിജയം ഉറപ്പാണ്.
സുരേന്ദ്രൻ ജയിക്കണം. കാര്യം മറ്റവരൊക്കെ നിന്ന് ജയിച്ചവരല്ലേ, ഒരവസരം പുള്ളിക്കും കൊടുക്കും.
സുരേന്ദ്രൻ.
Pathanamthitta വികസനം നടത്താൻ കഴിവുള്ള സ്ത്രീയാണ് Veena George. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോട് തന്നെ ജയിക്കും.
എന്നാലും BJP ആണെന്ന് തോന്നുന്നു.
പ്രതീക്ഷ വീണ ജോർജിനാണെന്ന് പറയുന്നു, മറ്റേ സുരേന്ദ്രനാണെന്ന് പറയുന്നു. നമ്മളിതിൽ ആരെയാ വിശ്വസിക്കുന്നത്?
ആര് ജയിച്ചാലും നല്ലതായിട്ട് ഒരു ഭരണം വേണം. നമുക്ക് ജനങ്ങൾക്ക് നന്മയായിട്ട് ചെയ്യണം അവർ. അതാണ് നമ്മുടെയൊക്കെ ഒരിത്.